അടുക്കളയിൽ ഈ വസ്തുക്കൾ ഒരുമിച്ചു വയ്ക്കൂ, സർവ്വൈശ്വര്യം ഫലം. നമുക്കൊരു നല്ലതു വരാൻ വേണ്ടി നമ്മൾ ചെയ്യാത്ത കാര്യങ്ങളില്ല. പലവിധത്തിലുള്ള പൂജകളും കർമ്മങ്ങളും ചെയ്യുന്നു. നിത്യേന എന്നോണം പ്രാർത്ഥിക്കുന്നു. ദൈവങ്ങളോട് പരാതി പറയുന്നു. ചെറിയ ചെറിയ നന്മ വരുമ്പോൾ അത്യധികം സന്തോഷിക്കുന്നു. വിശ്വാസമുണ്ടെങ്കിൽ ഇനി പറയുന്ന കാര്യങ്ങൾ ചെയ്തു നോക്കൂ. നിങ്ങൾക്ക് ഒരു രൂപ പോലും ചെലവില്ലാത്ത കാര്യമാണ്. നിങ്ങളുടെ അടുക്കളയിൽ തന്നെ ഇവയൊക്കെയുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് മറക്കരുത്, ഷെയർ ചെയ്യണം. കൂടാതെ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. അടുക്കളയിൽ അടുത്തടുത്തായി വെക്കേണ്ട വസ്തുക്കൾ ഇവയൊക്കെയാണ്. നെയ്യും തേനും അടുത്തടുത്ത് വയ്ക്കുക. മഞ്ഞളും ഉപ്പും അടുത്തടുത്ത് വയ്ക്കുക. ഒറ്റയടിക്ക് സന്തോഷവും സമ്പാദ്യവും വരുമെന്ന് കരുതുന്നവർ ഈ കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. ക്രമേണ നിങ്ങളുടെ അവസ്ഥ തന്നെ മാറുന്നത് നിങ്ങൾ മനസ്സിലാക്കും. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ആവോളമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.